നമസ്കാരം. ഷെർലക് ഹോം കഥകളെ പോലെ ത്രസിപ്പിക്കുന്ന അന്വേഷണ പരമ്പരയ്ക്കൊടുവിൽ മൂന്ന് പതിറ്റാണ്ടുകൾക്കിപ്പുറം കൊലപാതകി പിടിയിലായി. മരണമടഞ്ഞ യുവതിയുടെ മോതിരത്തിൽ കുടുങ്ങിയ തലമുടിയും രക്തം പുരണ്ട കാൽപ്പാടുകളുമാണ് പ്രതിയെ കണ്ടെത്താൻ സഹായിച്ചത്. ഏറ്റവും കൗതുകകരമായ കാര്യം സംഭവം നടന്നത് ഷെർലക് ഹോമിന്റെ സാങ്കല്പിക വസതിക്ക് സമീപമാണ് എന്നതാണ്. മെരിലബോണിലെ ചിൽട്ടൺ സ്ട്രീറ്റിലുള്ള അപ്പാർട്ട്മെന്റിൽ Marina Koppel എന്ന മുപ്പത്തൊൻപതുകാരി മരിച്ചു കിടക്കുന്നതായി ആദ്യം കണ്ടത് അവരുടെ ഭർത്താവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഓഗസ്റ്റ് എട്ടിനായിരുന്നു ഇത്. അന്ന് ഇരുപത്തൊന്ന് വയസ്സുണ്ടായിരുന്ന സന്ദീപ് പട്ടേൽ എന്ന ഇന്ത്യൻ വംശജനായിരുന്നു കോപ്പലിനെ അതിദാരുണമായി കൊലപ്പെടുത്തിയത്. നൂറ്റി നാൽപ്പതോളം കുത്തുകളാണ് ഇരക്കേറ്റത്. ഇവിടെയും ഷെർലക് ഹോമുമായി ഒരു ബന്ധമുണ്ട്. തന്റെ പിതാവ് നടത്തിയിരുന്ന ഷെർലക് ഹോം ന്യൂസ് എന്ന ന്യൂസ് ഏജൻസിയിലായിരുന്നു അന്ന് സന്ദീപ് പട്ടേൽ ജോലി ചെയ്തിരുന്നത്. അന്ന് കോപ്പലിന്റെ അടുക്കളയിലെ ഒരു കാരിയർ ബാഗിൽ സന്ദീപിന്റെ വിരലടയാളം ലഭിച്ചിരുന്നെങ്കിലും അയാളെ പ്രതിയെന്ന് സംശയിച്ചിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേസ് പുനരന്വേഷണത്തിന് വരുന്നതുവരെ പ്രതിയെ പിടികൂടാനായിരുന്നില്ല. പുനരന്വേഷണത്തിലായിരുന്നു സന്ദീപ് പ്രതിയെന്ന് കണ്ടെത്തുന്നതും അറസ്റ്റിലാകുന്നതും. കോപ്പലിന്റെ മോതിരത്തിൽ കുടുങ്ങിയ തലമുടിയിലെ ഡി എൻ എ സന്ദീപിന്റെ ഡി എൻ എയുമായി പൊരുത്തപ്പെടുന്നതായിരുന്നു. മാത്രമല്ല, അപ്പാർട്ട്മെന്റിലെ ഒരു സ്കേറ്റിംഗ് ബോർഡിൽ കണ്ടെത്തിയ രക്തം പുരണ്ട കാൽപ്പാടുകളും ഇയാളെ കേസുമായി ബന്ധപ്പെടുത്തുന്നതായിരുന്നു. ആക്രമണ സമയത്ത് കോപ്പലിന്റെ bank card pin number Sandeep കൈക്കലാക്കിയിരുന്നുവെന്നും പിന്നീട് അയാളുടെ വീടിന്റെ അടുത്തു നിന്നും അതുപയോഗിച്ച് പണം പിൻവലിച്ചുവെന്നും ആരോപിക്കപ്പെട്ടിരുന്നു. കൊലപാതകം ചെയ്തു എന്നത് നിഷേധിച്ച ഇപ്പോൾ അൻപത്തൊന്ന് വയസ്സുള്ള സന്ദീപ് പട്ടേൽ പക്ഷേ താൻ നിരപരാധിയാണ് എന്നതിന് തെളിവുകളൊന്നും തന്നെ നിരത്തിയില്ല. പിന്നീടാണ് ഇന്നലെ ഓൾഡ് ബെയ്ലി കോടതി ഏകകണ്ഠേന ഇയാൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. വിധി പ്രഖ്യാപനം കേട്ട കോപ്പലിന്റെ ബന്ധുക്കൾ വിങ്ങിക്കരഞ്ഞു. അതേസമയം സന്ദീപ് പട്ടേൽ തികച്ചും നിർവികാരനായിട്ടായിരുന്നു വിധി പ്രസ്താവം കേട്ടത്. കൊളംബിയൻ വംശജയായ Marina Koppel ആദ്യം ഒരു ഹോട്ടലിൽ ചേംബർ മെയ്ഡായി ജോലി ചെയ്യുകയായിരുന്നു. പിന്നീട് ഒരു മസാജ് ചെയ്യുന്ന വ്യക്തിയായി മാറിയ അവർ സമൂഹത്തിലെ അറിയപ്പെടുന്ന നൂറോളം പേർക്ക് ലൈംഗിക സേവനവും നൽകാറുണ്ടായിരുന്നെന്ന് കോടതിയിൽ ബോധിപ്പിക്കപ്പെട്ടു. ബിസിനസ്സുകാർ, ഡോക്ടർമാർ തുടങ്ങിയവർക്കൊപ്പം ഒരു രാഷ്ട്രീയ നേതാവും മറീനയുടെ ക്ലയന്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നതായി അവരുടെ മുൻ ഭർത്താവും പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ തന്നെ തലമുടി കിട്ടിയിരുന്നെങ്കിലും അന്ന് D N A finger printing സാങ്കേതികവിദ്യ ഇന്നത്തത്രയും വികസിച്ചിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുനരന്വേഷണ സമയത്തായിരുന്നു അത് പരിശോധിച്ചത്. നേരത്തെ അടുക്കളയിൽ ഒരു ബാഗിന് മേൽ സന്ദീപിന്റെ വിരലടയാളം കണ്ടെത്തിയപ്പോഴും അയാളെ സംശയിക്കാതിരുന്നത് ഒരുപക്ഷെ ആ ബാഗ് തൊട്ടടുത്തുള്ള ഷെർലക് ഹോംസ് ന്യൂസ് ഏജൻസിയിൽ നിന്നും വന്നതായിരിക്കാം എന്ന കാരണത്താൽ ആയിരുന്നു. എന്നാൽ സ്കേറ്റിംഗ് ബോർഡിലെ കാൽപ്പാടുകളാണ് കേസിൽ നിർണായകമായത്. മറീന കോപ്പലിന്റെ രക്തത്തിൽ മറ്റൊരാളുടെ കാൽപ്പാടുകൾ തെളിയണമെങ്കിൽ അത് കൊലപാതകിയുടേത് തന്നെ ആയിരിക്കണം എന്ന ആശയമാണ് പ്രതിയെ പിടികൂടാൻ പോലീസിനെ സഹായിച്ചത്. എന്നാൽ പിടികൂടുന്ന സമയത്ത് Marina Koppel ആരെന്നോ അവർ താമസിക്കുന്ന ഇടമോ തനിക്ക് അറിയില്ല എന്നായിരുന്നു സന്ദീപ് പട്ടേൽ പോലീസിനോട് പറഞ്ഞത്. തന്റെ മുടിയും വിരലടയാളവും എങ്ങനെ അവിടെ എത്തിയെന്ന് ഓർമ്മയില്ലെന്നും അയാൾ പറഞ്ഞിരുന്നു. പിന്നീട് കാൽപ്പാടുകളുടെ വിവരം പറഞ്ഞപ്പോൾ അയാൾക്ക് മറുപടി ഇല്ലാതാവുകയായിരുന്നു.